എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളിനും ഗേൾസ് ഹൈസ്കൂളിനും മധ്യദൂരത്താണ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. അറുപതോളം ഏജന്റുമാരുണ്ട്. സ്കൂൾ, കോളേജ്, I T എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളം. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ, പതിനൊന്ന് മണി മുതൽ ആറ് മണി വരെയാണ് വിൽപ്പന. വെയിറ്റ് ഷെഡ് കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ധനുവച്ചപുരം റെയിൽവേയിൽ നിന്ന് കഞ്ചാവ് എത്തുന്നു, അവിടെ നിന്ന് സ്കൂൾ ഏരിയയിലെത്തുന്നു, അവിടെ നിന്ന് നിരപ്പിലേക്ക് പോകുന്നു, അവിടെ നിന്നും വൈദ്യംപ്ലാവത്തേക്ക് വരുന്നു, വൈദ്യംപ്ലാവത്ത് നിന്ന് നിരപ്പിലേക്ക് പോകുന്നു, നിരപ്പ് നിന്നും പരുത്തി വിളയിലേക്ക് പോകുന്നു. അത് വെയിറ്റ് ഷെഡിലേക്ക് എത്തുന്ന സമയത്ത് അമ്പത് രൂപയും നൂറ് രൂപ പൊതിയാക്കി കഞ്ചാവ് എത്തുന്നു. അതുപോലെ എൻ ഡി എം എത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പുതിയ തലമുറ അതാണ് കൂടുതൽ ഉപയോഗിക്കണമെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. നമ്മളാണ് ഈ വാർത്ത ആദ്യം പണ്ട് ചെയ്തതെന്ന്. നമ്മളെ പേരിൽ കേസ് വരെ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസിനൊന്നും നമ്മൾ വകവെച്ചില്ല. വാർത്ത തുടങ്ങി അമരവിള എക്സൈസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആറ് കൊല്ലമായിട്ടും ധനുവച്ചപുരത്ത് കഞ്ചാവ് വിൽപ്പന സജീവമായിട്ട് നടന്നിട്ട് ഒരു പ്രതികളെ പോലും നിങ്ങൾക്ക് പിടിക്കാൻ സാധിച്ചില്ല. അമരവിള എക്സൈസ് കാണുന്നു, ലൈവാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, വെഞ്ഞാറമൂട് ദുരന്തം ആറ് അഞ്ച് വരെ കൊന്നത്, അതും കഞ്ചാവ് കഴിച്ചിരിക്കുന്നു, എൻ ഡി എം കഴിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളറട അച്ഛനെ മകൻ കൊന്നത്, അതും കഞ്ചാവ് കഴിച്ചിരിക്കുന്നു, ലഹരി. അതുപോലെ തന്നെ പല നെയ്യാറ്റിൻകര കൊച്ചിനെ കിണറിലിട്ട്, അതും കഞ്ചാവ് ലഹരി കഴിച്ചിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് വലിയ വലിയ സമൂഹത്തെ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴും കഞ്ചാവ് ഉൽപ്പന്ന സജീവമാറ്റിയാണ് ഈ പ്രദേശം. ധനുവച്ചപുരം I T നട, പോസ്റ്റ് ഓഫീസ് നട, പാർക്ക് നട എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളം. വെയിറ്റിംഗ് ഷെഡ് നടയിലും ആ സ്കൂൾ പരിസര പ്രദേശത്തുമാണ് ഇവരെ താവളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ കഞ്ചാവ് ഉൽപ്പന്ന താവളം സ്ത്രീകളും ഉൾപ്പെടുന്നു. ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ആറ് കൊല്ലം കൊണ്ട് എക്സൈസിന് ഒരു പ്രതികളെയും പോലും ധനുവച്ചപുരം പ്രദേശത്തിന് പിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ വെള്ളറട പോലീസ് രണ്ട് പ്രതികളെ പിടിച്ചു. നെയ്യാറ്റിൻകര പോലീസും രണ്ട് പ്രതികളെ പിടിച്ചു ധനുവച്ചപുരത്തു നിന്ന്. പാറശാല പോലീസ് ഇതുവരെ ഒരു പ്രതികളെയും കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് പറയാം. അത് എക്സൈസിലിരിക്കുന്ന ഇവരെ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് ഈ കഞ്ചാവ് വിൽക്കുന്നവരെ ബന്ധുക്കൾ പലരും അവിടെ ഉണ്ട്. ആ സപ്പോർട്ട് ഉടനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആര് വിളിച്ച് പറഞ്ഞാലും എക്സൈസുകാർ ഉടനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ കഞ്ചാവിൻ്റെ കേസ് വിളിച്ച് പറഞ്ഞ ഇന്ന ആളാണെന്ന് ഉടനെ അവരിൽ തന്നെ സൂചന നൽകുന്നു. മുമ്പേ ഇരിക്കുന്ന എക്സൈസിലുള്ളവർ തന്നെ ഇപ്പോഴും അവിടെ ഇരുന്ന് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും അന്വേഷണം തുടരും. നമ്മളാണ് ഈ വാർത്ത നേരത്തെ കൊണ്ടുവന്നത്. നമുക്ക് ഭയം ഭീഷണികൾ ഇതെല്ലാം ഉയർന്നിട്ട് ഒറ്റയ്ക്ക് പോരാടി രണ്ട് മൂന്നിടത്തിന് അവാർഡ് വിളിച്ചിട്ട് ഞാൻ പോയി അവാർഡ് വാങ്ങിച്ചിട്ടില്ല. ഈ വാർത്ത ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന ഞാനാണ്. ആ ധനുവച്ചപുരം പ്രദേശത്ത് വൻതോതിലാണ് കഞ്ചാവ് വിൽപ്പന സജീവമായിട്ട് നടക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ കുട്ടി കാരക്കോണം ആശുപത്രി വയറുവേദനയായിട്ട് പോയി നോക്കിയപ്പോൾ കഞ്ചാവ് കഴിച്ചിരിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. അതും പെൺകുട്ടിയാണ്. അതുപോലെ ഐ ടിയിലെ പെൺകുട്ടികൾ കഞ്ചാവ് കഴിക്കുന്നു. ഇതിനൊക്കെ ആര് ചോദിക്കാനാ, ആര് പറയാനാ? രക്ഷകർത്താക്കൾ എവിടെ പോയി? ഇപ്പോഴും എങ്ങനെയാണോ ഇത് വൻതോതിലാണോ പല സ്ഥലത്തും നടക്കുന്നത്? അതിന്റെ ഉത്തരവാദി ആരാണ്? രക്ഷകർത്താക്കൾ മക്കളെ വിടുമ്പോൾ അന്വേഷിക്കണം. പെൺകുട്ടികളും കഞ്ചാവ് കഴിക്കുന്നുണ്ട്. ഇത് വൻ തോ ട്രാക്കറ്റാണ് ഇതിൽ സ്ഥിതി ചെയ്യുന്നത്. വൻ ചില രാഷ്ട്രീയക്കാരെ ഉദ്ദേശത്തോടെ ഇവർ കുറച്ച് കഞ്ചാവ് ഉണ്ടാക്കി ഇറങ്ങി വരുന്നുണ്ട് അമരവിള എക്സൈസിന്. അതും നമുക്ക് മനസ്സിലാക്കും. രാഷ്ട്രീയക്കാർ വിളിച്ചു പറയുന്നുണ്ട്. ഏത് രാഷ്ട്രീയക്കാരാണോ വിളിച്ചു പറഞ്ഞ് ഇവരെ രക്ഷപ്പെടുത്തുന്നു അവരെയാണ് ആദ്യം പിടിക്കുന്നത്. ഇവര് നിലകൾ വയ്ക്കുന്നു, വീടുകൾ വയ്ക്കുന്നു, കോടികൾ സമ്പാദിക്കുന്നു, മാസപ്പടി എക്സൈസിൽ എത്തിക്കുന്നു എ ടി എം വഴി. അതും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കഞ്ചാവ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും ആണ് കേരളത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും ധനുവച്ചപുരം റെയിൽവേയിലേക്ക് എത്തുന്നു. അവിടെ നിന്നാണ് പൊതിയാക്കിയാണ് പല സ്ഥലത്തും എത്തുന്നത്. വെള്ളറട ഭാഗത്തേക്ക് എത്തുന്നു, അതുപോലെ നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് എത്തുന്നു. ആ പല ഭാഗത്തേക്കും ഇവിടെ നിന്നാണ് കഞ്ചാവ് പല സൈഡും എത്തുന്നതെന്ന് പറയാം. നിരപ്പും പരുത്തിവിളയിൽ നിന്നാണ് കഞ്ചാവ് കേന്ദ്രീകരിച്ച് പല സ്ഥലത്തിലേക്ക് എത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വൻതോതിൽ തന്നെ പതിനാറ് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഉള്ളവരാണ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. ഞെട്ടിക്കുന്ന വാർത്തയാണ് നമുക്ക് അറിയപ്പെട്ടത്. ധനുവച്ചപുരത്തിന് ഒരു പ്രതികളെ പോലും എക്സൈസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം. ഇപ്പോഴും സജീവമായി കൊലകൾ നടക്കുന്നു. ആരോട് ചോദിക്കാനാ, ആരോട് പറയാനാ? രക്ഷകർത്താക്കൾ ഇത് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെ മക്കൾ കഞ്ചാവ് കഴിക്കുന്നു, വൻതോതിലാണ് കഴിക്കുന്നത്. ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രാവിലെ വിൽപ്പന നടക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കമ്പെടുത്തോണ്ടെന്നോ യവന്മാരെ തുരട്ടി ഓട്ടിക്കണമെന്നാണ് എനിക്ക് പറയാൻ. ഇപ്പോഴും സജീവമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു കഞ്ചാവ് കഴിച്ച്. അച്ഛൻ മകനെ കൊല്ലുന്നു കഞ്ചാവ് കഴിച്ച്. നമുക്ക് ഇത് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഇന്നലെ ഒരു അമ്മ, നമുക്ക് തന്നെ മനസ്സിലാക്കാം, എവിടെ വിതുരയിൽ അമ്മയെ ആട് മർദ്ദിക്കുന്നു കഞ്ചാവ് കഴിച്ചുകൊണ്ട്. മൂന്ന് കേസിലെ പ്രതിയാണ് അവൻ. എന്നിട്ട് അവനെ പോലീസ് ഇന്നലെ വിതുര പോലീസ് അറസ്റ്റ് ചെയ്തു. വീടടിച്ച് പൊട്ടിക്കുന്നു. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. എത്ര അമ്മമാർ കൊല്ലുന്നു. ഇതെല്ലാം നമ്മൾ സമൂഹത്തിൽ കാണുന്നു. പുതിയ തലമുറകൾ കഞ്ചാവിന് അടിമ, എൻ ഡി എമ്മിന് അടിമയാവുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇതിന്റെ സംഘാടകർ, ഇതിലുള്ള വിങ്ങുകളിലുള്ളവർ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെ സ്ഥലം മാറ്റി അവരെ മാറ്റിയിട്ട് പുതിയ ആൾക്കാരെ എടുക്കണം. ഇത് ഭയങ്കര ഒരു സൂചനയായിട്ട് വരുന്നുണ്ട്. ഇപ്പം എന്ത് എന്ത് ആരും എന്തും പറയാൻ പറ്റത്തില്ല. അപ്പോഴന്നെ അവിടെ കൊലപാതകം നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഈ ഇത് കഞ്ചാവും ഇതുപോലത്തെ എൻ ഡി എം ഇതുപോലെയുള്ള സാധനങ്ങൾ വന്നിട്ടാണ് കൊല കൂടുന്നതെന്ന് പറയാം. ഇത് ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായി. ഇപ്പോഴാണ് രൂക്ഷമായത്. ഇപ്പോൾ ഈ അഞ്ച് കൊല നടന്നതിന് ശേഷം, വെഞ്ഞാറമൂട് കൊല നടന്നതിന് ശേഷമാണ് ഇത് രൂക്ഷമായെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ നൽകുന്നത്. നമ്മൾ ആദ്യം തൊട്ട് നൽകി പലയിടത്തും നൽകിയപ്പോൾ ഈ വാർത്ത തെറ്റാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ ആൾക്കാർ രക്ഷകർത്താക്കൾ മനസ്സിലാക്കി ആ കുട്ടികൾ കഴിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി. നമ്മളെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇത് വൻതോതിൽ തന്നെ നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾ കഴിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഇതിനെ കണ്ട് രക്ഷകർത്താക്കൾ നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയുന്നത്. ഇതിനെ തുരത്തി ഓട്ടിക്കണമെന്നാണ് പറയുന്നത് നമ്മളെ നാട്ടിന്. ഇത് വൻതോതിലാണ് ധനുവച്ചപുരം പ്രദേശത്ത് വിൽക്കുന്നത്. പക്ഷേ ഈ പ്രതികളൊന്നും പോലീസ് പിടിക്കുന്നില്ല. പോലീസും പിടിക്കുന്ന പോലീസിന് സൂചനയുണ്ട്. എന്നാൽ ആ വെയിറ്റ് ഷെഡിൻ്റെ അവിടെ തന്നെ പോലീസ് വണ്ടി കിടക്കുന്നുണ്ട് രാവിലെ. എന്നിട്ട് ഈ പ്രതികൾ അവിടെ തന്നെ നിന്ന് വിൽക്കുന്നുണ്ട്, ഇടവഴിയിലേക്ക് പോകുന്നുണ്ട്, വീണ്ടും വിൽക്കുന്ന. ആ വെയിറ്റ് ഷെഡിന് ആ ഇടവഴികളിൽ നിന്നാൽ മതി, അവരെ പിടിക്കാനേ ഉള്ളൂ. ആ ഇടവഴി കൂടിയാണ് വരുന്നത്. വൈദ്യംപ്ലാവത്ത് പ്രദേശത്ത് നിന്നാണ് നിരപ്പിലേക്ക് പോകണം. ആ റൂട്ടിൽ വണ്ടി ഇടുന്നില്ല. വെയിറ്റ് ഷെഡിൻ്റെ അവിടെ തണലത്ത് കൊണ്ടിടുന്നുണ്ട്. ഈ ഭാഗത്തു കൂടിയാണ് കഞ്ചാവ് വരുന്നു. സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകുന്നു, കോളേജ് വിദ്യാർത്ഥികൾ കൊണ്ടുപോകുന്നു. അപ്പുറത്തെ സ്കൂട്ടർ മാറി മാറി വരുന്നു. ഇവരെ കയ്യിൽ സാധനമുണ്ട്, അത് കൊടുക്കാൻ വരുന്നു. ഈ ഇടവഴിയിൽ കേന്ദ്രീകരിച്ചാണ് അവർ താവളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് വെയിറ്റ് ഷെഡ് നട ആ റോഡ് എൻ്റെ തിരിയണടുത്ത് നിന്നാൽ ഉടനെ റോട്ടിൽ വരും, ഇവർ നിൽക്കും, ഫോൺ വരും, ആ ഇടവഴിയിൽ പോകും, സാധനം എടുത്ത് കൊടുക്കും, വീണ്ടും വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സമൂഹമാണ് അവിടെ ഇത് നടത്തിക്കൊണ്ട് തിരിയുന്നത്. ഇത് വലിയ ഉന്നത നേതാക്കന്മാർക്ക് അവർക്കുണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് വിളിച്ചു പറഞ്ഞാൽ പോലീസിന് പോലും ഭയത്തിലാണ്. അത് അവരെ പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. ഇതിൻ്റെ ഉന്നത പിടിയുള്ളവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഉടനെ അവരെ കഞ്ചാവ് കേസിന് ഇറക്കുന്നുണ്ട്. അവർ ഇറങ്ങിയിട്ട് വീണ്ടും കച്ചവടം തുടരുന്നത്. വലിയ നിലകളാണ് വെക്കുന്നത്. വീടുകൾ വാങ്ങിക്കുന്നു, വസ്തുക്കൾ ഉണ്ടാക്കുന്നു. സ്ത്രീകളാണ് ഇതിൻ്റെ മുന്നിൽ വിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീകളും പോലീസുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവരെ പിടിച്ച ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന ധനുവച്ചപുരം പ്രദേശത്ത് തുടരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പ്രദേശത്തു നിന്നും എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.